പിന്നെ ആദ്യകാലങ്ങളിൽ ആദ്യകാലങ്ങളിൽ എനിക്ക് തോന്നുന്നു ചേട്ടൻ കൂടുതലും വില്ലൻ വേഷങ്ങളാണ് ചെയ്തിരുന്നത് തോന്നുന്നു അല്ലേ?
ചെയ്തിരുന്നു. ആ അങ്ങനെയൊന്നുമില്ല, ഏതാ കിട്ടുന്നത് വെച്ചാൽ അങ്ങനെ ചെയ്യും.
എനിക്ക് തോന്നുന്നത് ഞാൻ കണ്ടിട്ടുള്ളതാണ്, മലയാള സിനിമയിൽ ആ കാലത്തൊക്കെ ഏറ്റവും കൂടുതൽ ഇംഗ്ലീഷ് വാക്കുകൾ ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഡയലോഗ്സ് പറയുന്നത് ചേട്ടനായിരുന്നു.
ആ എന്നാലേ അവർ പറയുന്നേ, ഒരു ഒരു തരത്തിൽ പറഞ്ഞ ഇംഗ്ലീഷ് വാക്ക് തുടങ്ങി വെച്ച് ഞാനാണെന്നാണ് പറയുന്നത്, എനിക്കറിയാൻ മേല.
ഇംഗ്ലീഷ് വാക്കുകൾ ആ അതാ അല്ല, ഞാനും പഴയ സിനിമകൾ കാണുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്.
അതെ. അന്ന് പക്ഷേ പല ഡയറക്ടർമാർക്കും അതിനെതിരായിരുന്നു.
ആ
കാരണം അവർ പറഞ്ഞ് ഈ തിയേറ്റർ ബി എൻ സി തിയേറ്ററിൽ ചെല്ലുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാകുമല്ലോ, അതുകൊണ്ട് മലയാളത്തിൽ പറഞ്ഞാൽ മതിയല്ലോ എന്നൊക്കെ പറയാം.
ജനങ്ങൾക്ക് കിട്ടില്ല എന്ന് അല്ലേ? അത് ശരിക്കും സ്ക്രിപ്റ്റിലില്ലാത്ത ചേട്ടൻ്റെ കോൺട്രിബ്യൂഷനാണ് അതൊക്കെ അല്ലേ?
ആ അതുകൊണ്ട് ആ അങ്ങനെയുണ്ട് പലതും.
ആ ആ ആ
അപ്പം ഞാൻ ഉദാഹരണത്തിന് ഡയറക്ടറോട് പറഞ്ഞു, ഇപ്പോൾ ഫോർ ഇൻസ്റ്റൻസ് നമ്മൾ പറയാം, ഇറങ്ങി പോടാ അവിടുന്ന്, ഗെറ്റ് ഔട്ട് ഫ്രം here, ഈ രണ്ടും ഒരേ ആക്ഷനാണ്, ഈ രണ്ടും ജനങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ചോദിച്ചു.
ആ അതെ
അത് മനസ്സിലാവും എന്ന് പറഞ്ഞ പോലെ ഉള്ളൂ ഈ കാര്യം. അങ്ങനെയാണ് പറഞ്ഞോളാൻ പറഞ്ഞത്. അങ്ങനെ കുറേശ്ശെ അനുഭവിച്ച് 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 പിന്നെ സ്വന്തമായിട്ടൊക്കെ പറയാൻ തുടങ്ങി.
ആ അതെ.
പിന്നെ അല്ലെങ്കിൽ ഡയറക്ടർ I mean writer എഴുതിത്തരും.
ആ
എന്നോട് പറയും സാറ് മലയാളത്തിൽ ഇംഗ്ലീഷിലാക്കിക്കോളാൻ പറയും, ഞാൻ ഇംഗ്ലീഷിലാക്കും. അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്.
ചേട്ടൻ അഭിനയിച്ചു തുടങ്ങിയത് നസീർ സാറിൻ്റെയും സത്യമാഷിൻ്റെയും ഒക്കെ കൂടെ തന്നെയാണല്ലോ. അപ്പോൾ അവരോടൊപ്പം ഉള്ളൊരു അനുഭവം എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അത് വളരെ കോർഡിയലായിരുന്നു, വളരെ അമിക്കബിളായിട്ടാണ് ഞങ്ങൾ ജീവിച്ചിരുന്നത്.
അതെ അല്ലേ?
മിക്കവാറും ഈ താമസമൊക്കെ അന്നത്തെ കാലത്ത് ഒരേ ലോഡ്ജിലൊക്കെ, മദ്രാസിലൊക്കെ ആകുമ്പോഴേ ഈ സ്വാമീസ് ലോഡ്ജാണ് മിക്കവാറും എല്ലാവരും താമസിച്ചത്.
ആ സ്വാമി സ്റ്റോറി. ആ ആ
അപ്പം പിന്നെ വൈകുന്നേരം ഷൂട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒരേ സ്ഥലത്തിലാണ് കൂടുന്നത്.
ആ
ഒരുമിച്ചിരുന്ന് വർത്താനം പറയുക, ഭക്ഷണം കഴിക്കുക, തമാശ പറയുക ഒക്കെ ആകുമ്പം കൂടുതലൊരു അടുപ്പത്തിനൊരു സാധ്യതയുണ്ട്.
അതെ അതെ.
ഇന്നത്തെ രീതി അതല്ലല്ലോ. ഇന്ന് ഒരാൾ ഓരോ ഹോട്ടലിലാണെങ്കിൽ ഒരാൾ വേറൊരു ഹോട്ടലിൽ, ഒരാൾ
ഈ രണ്ട് കാലഘട്ടം തമ്മിൽ ശരിക്കും ചേട്ടനൊരു വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ടോ ഈ പഴയ കാലം?
ഒരുപാട് വ്യത്യാസമുണ്ട്, ധാരാളം വ്യത്യാസമുണ്ട്.
എങ്ങനെയാണത്? ഒന്ന്
അത് ചുരുക്കി അങ്ങോട്ട് പറഞ്ഞാൽ പഴയ കാലത്ത് ഈ പ്രൊഡ്യൂസർ ആർട്ടിസ്റ്റിന് കോൾ ഷീറ്റ് കൊടുക്കുക. അപ്പോൾ പ്രൈം മിനിസ്റ്റർ അല്ലെ ജോസ് പ്രകാശ്, നിങ്ങൾക്ക് ഈ മാസം പത്ത് മുതൽ പതിനെട്ട് വരെ അതൊന്ന് നോട്ട് ചെയ്യണം, ഡേറ്റ് കേട്ടോ. ആ പിന്നെ അടുത്ത മാസം രണ്ടാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെയാണ്, അതൊക്കെ നോട്ട് ചെയ്യണം. ഓ ശരി സാർ, not ചെയ്തോളാം. ഇന്ന് നേരെ മറിച്ചാ, അല്ല എപ്പോഴാണ് നമുക്ക് ഷൂട്ടിങ് വെക്കുന്നത് എന്ന് ഡയറക്റ്റ് ഡയറക്റ്റ് ആ അത് ഞാൻ നോക്കട്ടെ ഡയറി.
വളരെ കറക്റ്റാണ്.
ഈ മാസത്തിലൊരു അതെ ഇതിനകത്ത് മൂന്ന് ദിവസമുണ്ട്, അതൊന്ന് സാർ not ചെയ്തോ.
തിരിച്ചങ്ങോട്ടാണ്.
അടുത്ത മാസത്തിൽ ഇല്ല, കോൾ ഷീറ്റില്ല. അടുത്ത മാസത്തിൽ കംപ്ലീറ്റ് ബുക്കിടാം. പിന്നെ അതിൻ്റെ അടുത്ത മാസത്തിൽ ഒരു അഞ്ച് ദിവസം കിടപ്പുണ്ട്, അത് വേണേൽ ഇപ്പോഴേ എഴുതി വെച്ചു. ഇതാണ് തമ്മിലുള്ള വ്യത്യാസം ചുരുക്കി പറഞ്ഞ അല്ലേ?
അതെ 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 വളരെ
വേറെ കുറേ മനസ്സിലായല്ലോ. ആ അന്ന് പ്രൊഡ്യൂസർ കോൾ ഷീറ്റ് അങ്ങോട്ട് കൊടുക്കുക, ഇന്ന് ഇന്ന് ആർട്ടിസ്റ്റ് കോൾ ഷീറ്റ് ഇങ്ങോട്ട് കൊടുക്കുക.
ഇപ്പോൾ ആർട്ടിസ്റ്റ് നേരെ തിരിച്ച്.
ആ വ്യത്യാസമുണ്ട്, അതൊരു വലിയ വ്യത്യാസമല്ലേ?
അതെ, വളരെ വ്യത്യാസമാണ്.
ആ
ചേട്ടന് പിന്നെ ഇപ്പം എറണാകുളത്ത് താമസമാക്കിയിട്ട് എത്ര നാളായി?
ആ ഒരു ഇരുപത്തെട്ട് മുപ്പത് കൊല്ലത്തോളമായി.
മുപ്പത് വർഷമായി. നാട് കോട്ടയമല്ലേ?
കോട്ടയം, അതേതാ കോട്ടയത്തേരാ.
ഈ സ്കൂൾ വിദ്യാഭ്യാസമൊക്കെ അവിടെ തന്നെയായിരുന്നു. അത് ശരി. എറണാകുളത്തേക്ക് വന്ന സിനിമയ്ക്ക് വന്നതിന് ശേഷമാണല്ലോ.
അതെ അതെ. പിന്നെ
അപ്പം ഈ സിനിമയിൽ അഭിനയിക്കാനുള്ള ഒരു ഇതുകൊണ്ടാണോ ഈ എറണാകുളം?
അല്ല, എറണാകുളത്ത് ബിസിനസ്സിന് താല്പര്യത്തിൽ വന്നതാ.
ആ ശരി ശരി.
ആ ഈ കോട്ടയത്ത് പിന്നെ തേയിലക്കട കഴിഞ്ഞ് പിന്നെ റെഡിമെയ്ഡിൻ്റെ തയ്യലൊക്കെ തുടങ്ങി.
ആ ഉം, ഉം.
അപ്പോൾ അത് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി പുതിയതായിട്ട് ഡ്രൈ ക്ലീനിങ് എന്നൊരു പരിപാടി തുടങ്ങി.
ആഹാ.
ആ അപ്പോൾ അതിന് കോട്ടയത്തേക്കാൾ കൂടുതൽ സ്കോപ്പ് എറണാകുളത്താണെന്ന് കേട്ടു.
എറണാകുളത്തായിരുന്നു.
അങ്ങനെ എറണാകുളത്തേക്ക് മൈഗ്രേറ്റ് ചെയ്തു. അങ്ങനെ എറണാകുളത്ത് വന്നത്.